നമസ്കാരം സ്വാഗതം ഇഷ്ടങ്ങൾ ഫാമിലി വെഡിംഗ് സെന്റർ മന്ദാരം പബ്ലിക്കേഷൻസ് ലിറ്ററേച്ചർ ഓഫ് ലവ് സാഹിത്യ സംഗമവും രണ്ട് സാഹിത്യകൃതികളുടെ പ്രകാശനവും തൃശൂർ കേരള സാഹിത്യ അക്കാദമിയിൽ നടന്നു പ്രാദേശിക ചരിത്രങ്ങളിലൂടെ വിരലച്ച എന്നീ രണ്ട് കൃതികളുടെ പ്രകാശനമാണ് നടന്നത് ബ്രൈഡൽ വെഡിംഗ് മാൾ പാൻ ബസാർ കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും പ്രാദേശിക ചരിത്രങ്ങൾ പറയുന്ന ഈ പുസ്തകം ചരിത്ര വിദ്യാർത്ഥികൾക്കും വായനക്കാർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണ് പ്രാദേശിക ചരിത്രം എന്നത് ഒരു ദേശീയ ചരിത്രരേഖ മാത്രമല്ല ഒരു നിശ്ചിത ഭൂമിശാസ്ത്രപരമായ പ്രദേശത്തെ മുൻകാല സംഭവങ്ങളെക്കുറിച്ചുള്ള പഠനവും കൂടിയാണ് എല്ലാം മനപൂർവ്വം മറക്കുന്ന സാമൂഹിക വ്യവസ്ഥകളുടെ കാലഘട്ടത്തിൽ എപ്പോഴും ഒരു ഓർമ്മക്കുറിപ്പായി ഈ പുസ്തകം നിലകൊള്ളുമെന്ന് മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ പറഞ്ഞു ഇന്ന് നമ്മൾ എഴുതുന്ന വാക്കുകൾ ചിലപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ട് വളർന്നു വരുന്ന ഒരു കുട്ടി നമ്മളെ എഴുത്തുകാരായി കാണുമ്പോൾ അവരുടെ വേദിയിലേക്ക് നമ്മളെ ക്ഷണിച്ചുകൊണ്ട് നമ്മളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ സദസ്സ് നമ്മളോട് ചോദിക്കുകയാണ് മാഡം അല്ലെങ്കിൽ സാർ നിങ്ങൾ എഴുതിയ ഈ രചയോടെ ആ മനാരംഗം എന്താണ് അന്ന് നിങ്ങൾ എഴുതിയ ആ വാക്കെന്താണ് എന്തായിരുന്നു നിങ്ങൾ അത് നിർദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾ എഴുതിയത് എന്ന് ചോദിക്കപ്പെട്ടാൽ സാഹിത്യനിരീക്ഷക സത്യവതി മാരായത്ത് അമ്മയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സാഹിത്യരംഗത്തെ പ്രമുഖരും കലാസാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലുള്ളവരും നൂറിലേറെ എഴുത്തുകാരും കവികളും പങ്കെടുത്തു ചലച്ചിത്രതാരം കൃപ പരിപാടിയുടെ ഉദ്ഘാടനകർമ്മവും പുസ്തകപ്രകാശനവും നിർവഹിച്ചു സാഹിത്യം നല്ല സമൂഹത്തെയും സംസ്കാരത്തെയും വളർത്തിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മേഖലയാണെന്ന് കൃപ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു അങ്ങനെയുള്ള അത് തീർച്ചയായിട്ടും ഒരു കാര്യമാണ് പറഞ്ഞു thank you. പ്രാദേശിക ചരിത്രങ്ങളിലൂടെ എന്ന പുസ്തകം ചലച്ചിത്ര താരം കൃപ സുപ്രീംകോർട്ട് അഭിഭാഷകനായ ഷിയാസ് കുഞ്ഞിബാവ്ക്ക് നൽകിയും വിരലൊച്ച എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം സിനിമ പിന്നണി ഗായകൻ അബ്ദുൽ ഹക്ക് തിരൂർ ജോയിന്റ് ആർടിഒ ഷാജു ബക്കറിനും നൽകിയാണ് പ്രകാശനം ചെയ്തത് കവിയും എഴുത്തുകാരനുമായ ഫ്രെഡ്ഡി പൌലോസ് കവിയത്രി ഷീനാ മനോജ് എന്നിവർ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി സാഹിത്യവും സംസ്കാരവും സഹജീവികളോടുള്ള സ്നേഹവും പുതുതലമുറയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലിറ്ററേച്ചർ ഓഫ് ലവ് എന്ന സന്ദേശ ഭാഷണത്തിൽ എഴുത്തുകാരി ബിസ്മി ശശിയും ചരിത്രവും സമകാലികവും എന്ന വിഷയത്തെക്കുറിച്ച് എഴുത്തുകാരി നഗീന നജീബും സംസാരിച്ചു സാഹിത്യ നിരീക്ഷക പ്രസന്നകുമാരിമാരായത്ത് ജേണലിസ്റ്റ് റിയാദ് എസ് ഖാൻ ഡോക്ടർ ക്ലാരിസ് ടോമി കവികളും എഴുത്തുകാരുമായ പാലോട്ട് ജയപ്രകാശ് ശ്രീധരൻ കൊടിയത്ത് സലീം പൊന്നാണി ബീന റഷീദ് പ്രേംകുമാർ ചുങ്കത്ത് പത്മജ നടുവട്ടം എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു ഗായിക ഫിസാവി നജീബിന്റെ പ്രാർത്ഥനാഗാനത്തോടെ തുടക്കം കുറിച്ച പരിപാടിയിൽ കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നായി നൂറിലേറെ എഴുത്തുകാരും സാഹിത്യകാരും പങ്കെടുത്തു കവിയത്രിമാരായ ആതിരമോൾ മനോജ് സ്വാഗതവും നിഷാകുമാരി ടീച്ചർ നന്ദിയും പറഞ്ഞു വെട്ടന്യൂസ് തിരൂർ